അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ നമ്മൾ വെള്ളിയാഴ്ച എടുത്തിട്ടുള്ളതാണ്. ആ ദിവസം നല്ല മഴയാണ് രാവിലെ തന്നെ. മഴ ഒന്ന് കുറഞ്ഞ സമയം കൊണ്ട് ഞാൻ പെട്ടെന്ന് മുറ്റടിച്ച് കയറിയിട്ടുണ്ട്. അപ്പത്തിന് വീണ്ടും മഴ പെയ്ത്. അപ്പോൾ വെള്ളിയാഴ്ചയിലെ കുറച്ച് വിശേഷങ്ങളും നല്ല ഒരു റെസിപ്പിയും ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പുട്ടെല്ലാം പാത്രത്തിലാക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇന്ന് ഉസ്താദിൻ്റെ ചിലവുള്ള ദിവസമാണ്. അപ്പോൾ രാവിലെ ഒരാളേ ഉള്ളൂ. അപ്പോൾ ഞാൻ പുട്ടും കടലക്കറിയും ഉണ്ടാക്കിയിട്ടുള്ളത്. അന്നേരം പുട്ടുണ്ടാക്കുന്നതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അതെല്ലാം ആയേരെ ഏഴുമണിയായിട്ടുണ്ട്. അപ്പം ഉസ്താദിന് ചായ കൊണ്ടു കൊടുക്കാൻ പോവുകയാണ്. കുഞ്ഞാക്ക ഇവിടെ ഇല്ല ചായ കൊണ്ടു കൊടുക്കാൻ. അപ്പം ഞാനും മോനും കൂടിയാണ് പോകുന്നത്. കുഞ്ഞാക്കക്ക് ഇന്ന് കടയുണ്ട്, അതുകൊണ്ട് ഇന്ന് ആളിവിടെ ഇല്ല. ഉച്ചക്ക് ജുമുഅ ആകുമ്പോഴത്തേന് എത്തും. അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണം ഉസ്താദിനെ കൂട്ടി കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് കൊടുക്കും. അപ്പോൾ ഇതിന് ഞാനും മോനും ചായ കൊടുത്തിട്ട് വരാമെന്ന് വിചാരിച്ച് പോയതാണ്. മോനിതാ ചായ കൊടുത്തിട്ട് തിരിച്ച് വരുന്നുണ്ട്. ഇതാണ് ഞങ്ങളെ പള്ളി, പുൽപ്പാറ പള്ളി. അവനെയും കാത്ത് ഞാനിവിടെ ഇങ്ങനെ നിന്ന്. അപ്പോൾ അവൻ വന്ന് നല്ല മഴയാണ്, ഞങ്ങളെ ഡ്രസ്സൊക്കെ നനഞ്ഞ് നല്ല ചളിയിലെല്ലാം ആകെതായി. അതാ വീഡിയോ എടുക്കാൻ തന്നെ ഒരു ഇതില്ല, അതൊക്കെ ഷെയ്ക്കിങ്ങൊക്കെ അതാണ്. ഫുള്ള് നല്ല മഴ ഉണ്ട്, ക്യാമറയിൽ അധികം പെടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ ബാക്കി കാണുന്നതിന് മുന്നേ ഇന്നലെ ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇന്നത്തേക്കുള്ള സാധനമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോകാൻ ഒരുങ്ങിയിരുന്നു. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരി, എന്നിട്ട് ഇന്നത്തെ വീഡിയോ കാണാം. അപ്പോൾ അതാ മോന് സ്കൂളിൽ എത്താനാകുന്നതിൻ്റെ കുറച്ച് മുമ്പേയാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതാ ഞങ്ങൾ രണ്ടാളെയും ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെക്കുകയാണ്. മഴക്ക് കുറച്ച് ഒരു ശമനമുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇറങ്ങി വേഗം പോയി വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഷാലിമാറിലേക്ക് പോയിട്ട് സാധനം വാങ്ങിക്കാമെന്നാണ് വിചാരിക്കുന്നത്. കുറച്ച് സാധനം വാങ്ങിക്കാനേ ഉള്ളൂ. കഴിഞ്ഞ ആഴ്ചയിൽ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഉസ്താദിൻ്റെ ചിലവായതുകൊണ്ട് കുറച്ചും കൂടി സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പം അതുകൂടി വാങ്ങാം. മോനക്ക് കൂട്ടത്തിലൊരു ഷൂവും വാങ്ങിക്കാനുണ്ട്, അതും വാങ്ങിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച്.
അങ്ങനെ തന്നെ ഞങ്ങൾ മാറ്റി ഇറങ്ങി. ഇറങ്ങിയേരെയാണ് നോക്കുന്നത് വണ്ടീൻ്റെ ചാവി എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ പോയി ചാവിയൊക്കെ എടുത്ത് വന്ന് അങ്ങനെ ഞങ്ങൾ ഇറങ്ങി പുറത്തെത്തിയതും മഴ ചാറൽ തുടങ്ങി. അങ്ങനെ കൂടുതലാകുന്നതിന് മുന്നേ വേഗം പോയിട്ട് വരാമെന്ന് പറഞ്ഞ് കുറച്ചങ്ങ് എത്തിയപ്പോഴത്തേന് നല്ല മഴയായി. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഞങ്ങൾ വാങ്ങി തിരിച്ച് ഇതവിടെ എത്തി. വന്ന് നോക്കുമ്പം ചാക്കിനൊക്കെ മഴ കൊണ്ടിട്ട് വേഗം എടുത്ത് മാറ്റുകയാണ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം ഇറങ്ങും, കവറുള്ളതുകൊണ്ട് വെള്ളം ഇറങ്ങിയിട്ടില്ല. അപ്പോൾ വേഗം എടുത്ത് നോക്കിയതാണ്. എടുത്ത് മാറ്റി വെച്ചാൽ പിന്നെ നമ്മളെ റവ ഒക്കെ പൊതിർന്നാലോ എന്ന് വിചാരിച്ചിട്ട് വേഗം എടുത്ത് അതാത് സ്ഥാനത്തേക്ക് മാറ്റി. മഞ്ഞളൊക്കെ ഞാൻ നോക്കുകയാണ്, ഇടയ്ക്ക് കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ, എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. മഞ്ഞൾ പിന്നെ നമുക്കിവിടെ ഉണ്ട്, വെയിലില്ലാത്തതുകൊണ്ട് കഴുകി പൊടിപ്പിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ തൽക്കാലം കുറച്ച് വാങ്ങിച്ചതാണ്. പിന്നെ കടലകളും പരിപ്പ് അതൊന്നും നമ്മൾ പിന്നെ അധികം ഇവിടെ ആരും ഉപയോഗിക്കാറില്ല. അപ്പോൾ പിന്നെ കുറച്ച് ഞാനവിടെ വാങ്ങിച്ചതാണ്. അപ്പോൾ മൈദയും റവയൊന്നും കവറിലായതുകൊണ്ട് നനഞ്ഞിട്ടില്ല. കുറച്ചും കൂടി സമയമാണ് ഇതിൻ്റെ ഉള്ളിലൂടെയൊക്കെ വെള്ളം ഇറങ്ങും. അപ്പോൾ ഞാൻ കുത്തുണ്ടോ നോക്കിയതാണ്. ഇല്ല, നല്ലത് തന്നെയാണ്, അത്യാവശ്യം നല്ലത് തന്നെയാണ്. അപ്പോൾ ഇതുണ്ടോ ചെറുപയറും ഉഴുന്നൊക്കെ ഞാൻ കുറച്ചിച്ചേ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ ചാക്ക് കണ്ടില്ലേ, തന്നെ പൊതിർന്നിട്ടുണ്ട്. അപ്പോൾ വേഗം അവിടെ നിന്ന് എടുത്ത് മാറ്റുകയാണ്. ഇനി ഇതെല്ലാം ഒന്ന് വേഗം എടുത്ത് വെച്ചാലേ ഒരു സമാധാനമാവുള്ളൂ. പിന്നെ എപ്പോഴായാലും സാധനങ്ങൾ കൊണ്ടുവന്ന പാട് വേഗം എടുത്ത് വെച്ചാൽ പിന്നെ വേഗം ഒരു പണിയൊക്കെ തീർന്ന മാതിരി തോന്നും. പിന്നെ അതവിടെ അങ്ങനെ ഇരുന്ന് സമയം വൈകിയൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ കുറേ പണിയെല്ലാം ഉള്ള മാതിരി തോന്നും. അപ്പം ഞാനിത് ബേക്കറിയൊക്കെ ഇതുപോലെ ഒരു ബക്കറ്റിലാണ് ഞാൻ ആക്കി വെക്കുക, കുപ്പിയിലൊന്നും ആക്കി വെക്കാറില്ല. അപ്പോൾ ഇതിൽ ഈത്തപ്പഴം മാത്രമേ കുറച്ചുള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ ബ്രെഡും ബിസ്ക്കറ്റും മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ കുറച്ച് നൂഡിൽസ് ഞാൻ എനിക്ക് എപ്പോഴെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ച് വെച്ചതാണ്. അപ്പോൾ ബേക്കറി ഒന്നും വാങ്ങിയിട്ടില്ല, ബിസ്ക്കറ്റും ബ്രെഡുകളും. ബ്രെഡ് ഉസ്താദിന് ഞാൻ വൈകുന്നേരം ചായക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ ബ്രെഡ് എത്ര ഉണ്ടെങ്കിലും ഇവിടെ എല്ലാവരും ബീഫ് കൂട്ടി കഴിക്കും. പിന്നെ എത്ര വാങ്ങിച്ചാലും കുഴപ്പമൊന്നുമില്ല, ഓലെല്ലാവരും കഴിക്കും. ഞാൻ പിന്നെ ബ്രെഡ് കൂട്ടിയിട്ടൊന്നും ബീഫ് കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല.
അങ്ങനെ ഇതുപോലെ ബക്കറ്റിലാക്കി വെച്ചാൽ ഒഴിപോലെ പിന്നെ കുപ്പിയിലേക്ക് ആക്കണമെങ്കിലാക്കാം. അങ്ങനെ ബേക്കറി അതിലേക്ക് മാറ്റി. അപ്പോഴാണ് താഴത്തെ ബക്കറ്റിൽ ഇതുപോലുള്ള കടലകളൊക്കെ എടുത്ത് വെക്കാൻ തോന്നിയത്. കുപ്പിയിലാക്കാനുള്ള സമയമില്ല. പിന്നെ കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചതിൻ്റെ ബാലൻസ് ഉണ്ടെങ്കിൽ ഇതുപോലെ ബക്കറ്റിൽ തന്നെ അങ്ങ് ഇട്ട് വെക്കുക ചെയ്യുക. പിന്നെ ആവശ്യത്തിന് ഇതിൽ തന്നെ നോക്കിയാൽ മതിയല്ലോ, എല്ലാം ഇതിൻ്റെ അകത്തുണ്ടാവും. പിന്നെ ഇതുപോലെല്ലാം കുറച്ച് കുറച്ചല്ലേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഈ ബക്കറ്റിൽ തന്നെ എല്ലാം കൊള്ളുകയും ചെയ്യും. ഇതൊക്കെ ഇതിൻ്റെ അകത്ത് ഇട്ട് വെച്ചു. റവയൊക്കെ പിന്നെ ഒന്ന് വറുത്തിട്ട് കുപ്പിയിലേക്ക് ആക്കി വെക്കണം. ഇപ്പം എന്തായാലും ടൈമില്ല. പിന്നെ കടലയും മഞ്ഞളും, കടല പിന്നെ രാവിലെ പുട്ടിലേക്ക് വെള്ളത്തിലിട്ട് വെക്കണം. പിന്നെ മഞ്ഞളിപ്പം എന്തായാലും തീരല്ല, അപ്പോൾ അതും കുപ്പിയിലേക്ക് ആക്കണം. പിന്നെ ഇതെല്ലാം പുട്ടുപൊടി രാവിലേക്കുള്ളതാണ്, രാവിലെ പുട്ടുണ്ടാക്കാനാണ്. പിന്നെ കുറച്ചിവിടെ ഉണ്ട് ആദ്യം പൊട്ടിച്ചതിൻ്റെ, അപ്പോൾ അതും എടുക്കാം ഇതും എടുക്കണം, രാവിലേക്ക് എടുക്കാം. പിന്നെ അപ്പോൾ തൽക്കാലം ഇപ്പം ഇതെല്ലാം കൂടി ഇതിൻ്റെ അകത്തേക്ക് എടുത്ത് വെച്ചാൽ ഒരു വൃത്തിയായി കിട്ടും. പിന്നെ ഞങ്ങൾ അത്യാവശ്യം മഴ കൊണ്ടിട്ട് നല്ല തണുപ്പുണ്ട്. അപ്പോൾ വേഗം ഡ്രസ്സെല്ലാം മാറിയതിൻ്റെ ശേഷം ഞാൻ പിന്നെ ഷട്ടറൊക്കെ എടുത്തിട്ടതാണ്. പൊതുവേ ഇപ്പോൾ അത്യാവശ്യം ഈ ആഴ്ചയിൽ നല്ല മഴയുണ്ട്, നല്ല തണുപ്പുമാണ്, ഏത് സമയവും തണുപ്പാണ്. അപ്പോൾ പിന്നെ ആക്കം പോലെ ചെയ്യാനുള്ള സമയവുമില്ല രാത്രി. ഈ പിന്നെ അത്യാവശ്യം കുറച്ച് ഉള്ളിയെല്ലാം തൊലിച്ച് വെക്കുക, അങ്ങനെ അത്യാവശ്യം പണിയൊക്കെ ചെയ്ത് വെച്ചാൽ രാവിലെ എളുപ്പം പണിയാവുമല്ലോ. അതുപോലെ ബീഫിലേക്കൊക്കെ മീനിലേക്കൊക്കെ ഉലുവ ഇടുന്നതുകൊണ്ട് പിന്നെ ഉലുവ വേഗം തീർന്നു പോവുകയാണ്. എനിക്കാണെങ്കിൽ എല്ലാത്തിലും ഒരുവിധം എല്ലാത്തിലും ഉലുവ വേണം. പിന്നെ നാളെ ഉച്ചക്ക് തേങ്ങാച്ചോറാണ് വെക്കുന്നത്, ബീഫും. അപ്പോൾ ബീഫിലേക്കും തേങ്ങാച്ചോറിലേക്കൊക്കെ ഉലുവ വേണമല്ലോ. അപ്പോൾ അതങ്ങ് എടുക്കുമ്പോഴേക്ക് അത് തീരും. അപ്പോൾ പിന്നെ കുറച്ചും കൂടി വാങ്ങിച്ച് വെച്ചതാണ്. ഞാൻ ഇതുപോലെ ലൂസാണ് വാങ്ങൽ, പാക്കറ്റ് പിന്നെ അധികം വാങ്ങിക്കാറില്ല. അപ്പോൾ അതെല്ലാം കുപ്പിയിലേക്ക് അത്യാവശ്യമുള്ളത് മാത്രമേ എടുത്ത് വെച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളതിന് ടൈമില്ല. അത് പിന്നെ നാളത്തെ ദിവസം കഴിഞ്ഞിട്ട് ഒഴിപോലെ എടുത്ത് വെക്കാം. എന്നാലും അവിടെ ഇവിടെ നിരന്ന് നടക്കൂലല്ലോ, ഒക്കെ ഒരു ബക്കറ്റിലേക്ക് ആക്കി വെച്ചാൽ. അപ്പോൾ ഇതാ ഇതിലിട്ട് നോക്കുമ്പം ഇത് കറക്റ്റ് ഫുള്ളാണ്. ചെറിയ ബോട്ടിലാണ് കേട്ടോ. ഇത് ഇരുന്നൂറാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇത്രയൊക്കെ മതിയല്ലോ. പിന്നെ ഇതന്നെ ഇപ്പോൾ കുറേ ദിവസത്തിനുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ കൂടുതൽ വാങ്ങലില്ല. പിന്നെ ഈ മഴയാണ്, അപ്പോൾ നാശമായി പോകണ്ട, വെയിലത്തിട്ടൊന്ന് ചൂടാക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഇതൊക്കെ കുപ്പിയിലാക്കി വെക്കട്ടെ.
ഇതിൻ്റെ ഇടയിൽ നമ്മുടെ കുറച്ച് പണികളൊക്കെ വേറെ ഉണ്ടാവും കേട്ടോ. നിസ്കരിക്കാനും ഓതാനും മോനെ പഠിപ്പിക്കാനും അതൊക്കെ അതിൻ്റെ ഇടയിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ രാത്രി കൂടുതൽ സമയം ഉണ്ടാകാറില്ല. പിന്നെ അപ്പോൾ എനിക്ക് ഒമ്പത് ഒമ്പതര ആകുമ്പത്തേന് കിടക്കണം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അധികം സമയം ഇരിക്കരുത്. എനിക്ക് ഇതിൻ്റെ ഇടയ്ക്കൊന്ന് സുഖമില്ലാതായി, ഷുഗർ കുറയുന്നതാണ്. പിന്നെ തലവേദനയും കണ്ണുവേദനയൊക്കെ. അപ്പം ഒമ്പതരക്ക് ശേഷം ഫോൺ എടുക്കരുതെന്ന് ഓർഡറാണ്. അപ്പോൾ ഇതാ നമ്മൾ കുപ്പിയിലെല്ലാം ഇട്ട് വെച്ചതിൻ്റെ ബാലൻസ് മുമ്പ് ഞാൻ എടുത്ത് വെച്ച പഞ്ചസാര ഉണ്ടായിന്, വലിയ കുപ്പിയിലേക്ക് ഇട്ടതിൻ്റെ ബാലൻസാണ്. അപ്പോൾ അത് ഈ ചെറിയ കുപ്പിയിൽ നമ്മൾ സ്ഥിരമായിട്ട് എടുക്കുന്നതാണല്ലോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ അതൊരു തിരക്ക് പിടിച്ച പണീൻ്റെ ഇടയിൽ അതൊരു സുഖമാണല്ലോ. പിന്നെ ഇവിടെ പഞ്ചസാര നല്ല ചിലവുമാണ്. പിന്നെ വെള്ളം കലക്കുക, പിന്നെ മഴയാണെങ്കിലും ജ്യൂസ് കുടിക്കുന്നതിനൊന്നും ഒരു കുറവുമില്ല. പിന്നെ ഏത് സമയവും ഇവിടെ ചായ വേണം. അല്ല ചായ അല്ലെങ്കിൽ കാപ്പി. ഈ മഴയും കൂടി ആയതുകൊണ്ട് പിന്നെ ചായ കൂടി ലേശം കൂടുതലാണ്. ചായ അല്ല കാപ്പി കേട്ടോ, ചായ കുറവാണ്, കാപ്പിയാണ് കൂടുതൽ. ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് ശരീരം ചൂടാവണമെങ്കിൽ കാപ്പി കുടിക്കുന്നത് നല്ലതെന്ന് പറഞ്ഞപ്പോൾ കാപ്പി കൂടി കുറച്ച് കൂടുതലാണ്. അങ്ങനത്തെ കടല ഇനി വെള്ളത്തിലിട്ട് വെക്കണം. കടലൊക്കെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് രാവിലെ ആകുമ്പോഴത്തേന് കുതിർന്ന് കിട്ടിക്കോളും. അപ്പോൾ ഇനി ഹാൻഡ് വാഷ് വാഷ് ബേസത്തതും സിങ്കിൻ്റെ ഇവിടുത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി കുപ്പിയിൽ ഞാൻ ഉള്ളത് ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഇവിടെ കുപ്പി ഇങ്ങനെ നിറയെ എപ്പോഴും കുപ്പി ഇങ്ങനെ വാങ്ങിച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം ഇതുപോലെ ലൂസ് വാങ്ങിയാൽ ഇനി കുപ്പി അധികം വാങ്ങിച്ച് വെക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇതുപോലെയുള്ള ലൂസിലുള്ളത് വാങ്ങിച്ച് വെച്ചതാണ്.
പിന്നെ ഇത് വേഗം കുപ്പിയിലേക്കാക്കി വെച്ചാൽ രാവിലെ ഒന്നിനും സമയം ഉണ്ടാവില്ലല്ലോ. പ്രത്യേകിച്ച് ഉസ്താദിൻ്റെ ചിലവുമല്ലേ. അപ്പോൾ പിന്നെ രാവിലെ പിന്നെ ഒരാളേ ഉള്ളൂ, ഉച്ചയ്ക്ക് രണ്ട് പേരും ഉണ്ട്. പിന്നെ അവരിങ്ങോട്ട് വരും. അപ്പോൾ ഭക്ഷണം മാത്രം ഉണ്ടാക്കിയാൽ പോരാ, വീട് വൃത്തിയാക്കലും പിന്നെ എല്ലാം വേണ്ട നടക്കുക. അപ്പോൾ പിന്നെ രാവിലെയൊക്കെ ആകുമ്പത്തിന് ഇതുപോലെയുള്ള പണികളൊക്കെ അങ്ങോട്ട് വേഗം തീർത്ത് വെച്ചാൽ ഒക്കെ എളുപ്പമാവില്ലേ. അങ്ങനെ ഇതാ ഇതൊക്കെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഉള്ളിയെല്ലാം തൊലിച്ച് വെക്കാൻ വെച്ച് നോക്കുമ്പോഴത്തേന് സമയം അത്യാവശ്യം ഒരുപാടായിട്ടുണ്ട്. പിന്നെ ആ പണിക്കൊന്നും നിന്നില്ല. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് എന്നാൽ രാവിലെ കാണുമ്പോൾ ഇറങ്ങി വന്നിട്ട് നമുക്ക് ജോലി ചെയ്യുമ്പോൾ അതൊരു ജോലി ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ പോയി കിടക്കട്ടെ. ഇപ്പം കണ്ടത് നമ്മൾ ശനിയാഴ്ച രാത്രി ചെയ്തതാണ്. പിന്നെ ഞായറാഴ്ചയിലെ രാവിലെ നമ്മൾ ഉസ്താദിന് ചായ കൊണ്ടുപോയി കൊടുത്ത വീഡിയോ നിങ്ങൾ ഫസ്റ്റിൽ കണ്ടില്ലേ. പിന്നെ ക്ലീനിങ്ങും ബാക്കി കാര്യങ്ങളൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പോഴന്നെ വീഡിയോ ഒക്കെ അത്യാവശ്യം ലെങ്ത്ത് കൂടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ക്ലീനിങ്ങിൻ്റെ വീഡിയോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഈ വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല വെറൈറ്റി ഒരു ബീഫ് കറിയും കൂടി ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ പിന്നെ പച്ചമുളക് ഇതിങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ തക്കാളി, കുമ്പളങ്ങ, പിന്നെ വലിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഉരുളക്കിഴങ്ങ് ഇത് ഇതെല്ലാം കൂടിയാണ് ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുള്ളത്. പിന്നെ മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. പുതിന ഇട്ടിട്ടില്ല, മല്ലിച്ചപ്പ്. ഇത് ഇതെല്ലാം കൂടി ഒന്നിച്ച് അരിഞ്ഞ് വെക്കുക. എന്നിട്ടാണ് നമ്മൾ പാചകം ചെയ്യുന്നത്. അപ്പം നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് അരിഞ്ഞ് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് എല്ലാം കൂടി ഒന്നിച്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എത്രയൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എടുക്കുന്ന ബീഫിനനുസരിച്ച് ഒക്കെ ഏകദേശം ഒരു കണക്കെടുത്താൽ മതി. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ഉപ്പേരിക്ക് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു പയർ. അതിലേക്ക് തേങ്ങയും പച്ചമുളകും ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ മുളകൊന്ന് പൊട്ടിച്ചിട്ടാണ്, അപ്പോൾ പെട്ടെന്ന് ചതഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കട്ടെ.
അപ്പം നമ്മൾ ആദ്യം ഉപ്പേരി വെച്ചിട്ട് ബീഫ് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ ചട്ടി വെച്ച് ചട്ടി ചൂടായപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കറിവേപ്പിലിട്ട് പിന്നെ ഈ ചതച്ചിട്ടുള്ള തേങ്ങയും പച്ചമുളകും ഇതിൻ്റെ അകത്തിട്ട് എന്നിട്ട് നല്ലോണം ഇളക്കിയെടുക്കുക. ഇതിൻ്റെ ആ പച്ചമണം പോകുന്ന വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള പയർ ഇതിൻ്റെ അകത്തേക്ക് ഇടുക. അങ്ങനെ ഞാൻ പയർ അത്യാവശ്യം നല്ല വലിയ രീതിയിലാണ് ഞാൻ കട്ട് ചെയ്യാറ്. പിന്നെ ഉസ്താദുമാർക്കൊക്കെ ആയതുകൊണ്ട് ഞാൻ നല്ല ചെറുതായി അരിഞ്ഞതാണ്. പൊതുവെ എനിക്ക് പയർ ഉപ്പേരി വെക്കുമ്പോൾ വലിയതായിട്ട് കട്ട് ചെയ്യണതാണ് ഇഷ്ടം. കട്ട് ചെയ്യുന്നതുമല്ല, പൊട്ടിച്ചിടുന്നതാണ് ഏറ്റവും ഇഷ്ടം. പിന്നെ ഒരുവിധം മൂത്ത് കഴിഞ്ഞാൽ പിന്നെ അരിഞ്ഞിട്ട് തന്നെ ഇടുന്നതാണ് നല്ലത്. പിന്നെ ഇത് ഉസ്താദ്മാർക്കൊക്കെ ആകുമ്പോൾ ലേശം ഒരു ഇതിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറുതായി അരിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇടുക. ഇതിനകത്ത് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിനി മൂടി വെച്ചിട്ട് മൂടി വെക്കാതെ വേവിച്ചെടുക്കാം. പയറിന് മൂപ്പുണ്ടെങ്കിൽ ലേശം ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ച് സമയം വേവിച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം നല്ലോണം മിക്സാക്കിയതിന് ശേഷം പിന്നെ ഞാനൊരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇല്ലാതെയും ചെയ്തെടുക്കാം, ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം മിക്സാക്കിയിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഉപ്പേരി വേകുന്ന സമയം നമുക്ക് ബീഫ് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് കുക്കർ ചൂടായ കുക്കറിലേക്ക് ഞാനിതുപോലെ ജീരകം കഴുകിയിട്ടാണ് ഇടുന്നത്. ആദ്യം തന്നെ ജീരകം വറുത്തെടുക്കുക ചെയ്യുന്നത്.
അപ്പം ഞാൻ ഉപ്പേരിൻ്റെ ഫ്ലെയിം ഓഫാക്കിയതാണ്. അതിനി ചട്ടീൻ്റെ ചൂടിൽ ബാക്കി വെന്തോളും. അപ്പോൾ ഇതാ ഞാൻ ജീരകം നല്ലോണം, വലിയ ജീരകമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, അത് നല്ലോണം വറുത്തെടുക്കാം. ഇതിങ്ങനെ വറുത്തെടുക്കുമ്പം നല്ലൊരു സ്മെല്ല് വരും ജീരകത്തിൻ്റെ. അപ്പം നമുക്ക് വറവായി കഴിഞ്ഞാൽ ബാക്കി മസാലകളൊക്കെ വറുത്തെടുക്കാണ്ട്. അപ്പോൾ ഇതാ അത്യാവശ്യം വറവായിട്ടുണ്ട്. ഇനി ബാക്കി ഇതെല്ലാം വറക്കുമ്പോൾ അതിൻ്റെ വേവിൻ്റെ സമയത്ത് ജീരകം വേവുമല്ലോ. അപ്പം ഇനി മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു നാല് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇതും വറുത്തെടുക്കണം. ഇതൊക്കെ വറുത്ത് വെക്കുന്ന ഒരു ബീഫ് കറിക്ക് ഒരു പ്രത്യേക സ്വാദാണ്. ഇനി ഒരു ടേബിൾ സ്പൂണ് എരിവുള്ള മുളകും പൊടി ഇട്ടിട്ടുള്ളത്. എരിവില്ലാത്തത് കാശ്മീരി ചില്ലി മൂന്ന് ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. കറി അത്യാവശ്യം രാത്രിക്കേക്കും ഉച്ചക്കേക്കും കൂടി കണക്കാക്കിയിട്ട് കഴിയുമ്പോൾ തോനുണ്ട് കേട്ടോ. ഒരു ഒന്നര കിലോന് ബീഫുണ്ട്. അപ്പോൾ അതിന് കണക്കാക്കിയിട്ടാണ് ഞാൻ തോനിടുന്നത്. ഇതെല്ലാം ആ പച്ച മണം അങ്ങ് പോയാൽ കറിക്കൊരു പ്രത്യേക സ്വാദാണ്. ഇതുപോലെ ഇതുവരെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണം. അങ്ങനെ ഇപ്പം ജീരകവും മസാലകളും അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഫ്ലെയിം ഈ സമയത്തൊക്കെ നല്ലോണം കുറച്ച് വെക്കണം. കുക്കറായതുകൊണ്ട് അത്യാവശ്യം നല്ല ചൂടും ഉണ്ടാവും. ഇതിൻ്റെ ഇടയിൽ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം വറവ് ആവുമ്പോൾ നല്ലൊരു സ്വാദാണ്. അപ്പോൾ ഇതാ ഇതൊക്കെ വറവായതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ അത്യാവശ്യം കട്ട പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല മഴ ആയതുകൊണ്ട് ഉച്ചയായാലും വൈകുന്നേരം ആയാലും ഒക്കെ വെളിച്ചെണ്ണയൊക്കെ കട്ട പിടിച്ചോണ്ട് തന്നെയാണ്. അപ്പോൾ ഇതാ നമ്മളെ മസാലയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറുത്തെടുക്കാം. ഈ മസാല ഈ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മൊരിഞ്ഞ് വരണം. അപ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റ് കൂടും. അപ്പോൾ ഈ മസാല ഈ എണ്ണയിലൂടെ കടന്നിട്ട് ഇങ്ങനെ വറുത്ത് വരുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയും ഈ എണ്ണയിൽ കടന്നിട്ട് ഒന്ന് പൊട്ടി കിട്ടണം, ഒന്ന് വെന്ത് കിട്ടണം. പൊട്ടൊന്നുമില്ല, എന്നാലും നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരും. അപ്പം ഇപ്പോഴൊന്നും ഫ്ലെയിം കൂട്ടരുത്. ഒന്ന് ഒന്നില്ലെങ്കിൽ കാറും, അല്ലെങ്കിൽ അടി പിടിക്കുകയോ ഒക്കെ ചെയ്യും, കരിഞ്ഞു പോവും. അപ്പോൾ ഈ സമയത്ത് ഇതെല്ലാം പാകമായിട്ട് വറവായതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച എല്ലാ പച്ചക്കറിയും, ഉരുളക്കിഴങ്ങ്, പിന്നെ കുമ്പളങ്ങ, ഉള്ളി, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം, മല്ലിച്ചപ്പ്. ഇത് ഈ സമയത്ത് നമുക്ക് കാട്ടുമല്ലി ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ സാധാ മല്ലി തന്നെ ഇട്ട് കടയിൽ നിന്ന് കൊണ്ടുവന്ന് ഇനി ഇതെല്ലാം ഈ മസാലയിൽ നല്ല മിക്സാകുന്ന രീതിയിൽ ഇളക്കിയെടുക്കാം.
അപ്പോൾ ഇത് നല്ലോണം മിക്സായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഞാൻ ചെറിയ രണ്ട് കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. അത് കറി നല്ല ലൂസിൽ വേണമല്ലോ, അപ്പോൾ അതിനാണ് ഞാൻ ഇത്ര വെള്ളം ഒഴിക്കുന്നത്. ഇത്ര വെള്ളം വേണ്ട എന്നുള്ളവർക്ക് ഒരു കപ്പൊക്കെ ഒഴിച്ചാൽ മതി, നല്ല വരട്ട് പോലെ വരും. പക്ഷേ ഇത് കുമ്പളങ്ങ ഇതെല്ലാം ഇടുന്നതുകൊണ്ട് നല്ല കറി രൂപത്തിലാണ് നല്ലത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടിത് നല്ലോണം തിളച്ചതിന് ശേഷം നമുക്ക് ബീഫ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് തിളച്ചിട്ട് വരട്ടെ. അങ്ങനെ അത് നല്ല തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ മഞ്ഞൾ നേരത്തെ വറവിൻ്റെ ഒപ്പം ഇട്ടിട്ടില്ല. മഞ്ഞൾ വറക്കേണ്ട ആവശ്യമില്ല, അത് ജസ്റ്റ് ഒരു കളറിൻ്റെ ആവശ്യമൊക്കെ അല്ലേ ഉള്ളൂ. മറ്റേതൊക്കെയാണ് വറവാവേണ്ടത്. എന്നിട്ട് ഈ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് തിളച്ചതിന് ശേഷം ഇതിലേക്ക് രണ്ട് കഷ്ണം പട്ട ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കുക. ഇതാ ഈ കണ്ടിട്ടുള്ള നെയ്യില്ലേ, ഇതുപോലുള്ള ബീഫാണ് നല്ല ടേസ്റ്റ് കൂടും. ഇതിന് നെഞ്ഞും കരിക്ക് എന്നൊക്കെയാണ് പറയുക ഇവിടെ. ഓരോ സ്ഥലത്ത് എന്താ പറയുകയെന്ന് അറിയില്ല. നമ്മൾ ഈ കട്ട പിടിക്കുന്ന നെയ്യില്ലേ, അതല്ല കേട്ടോ. ഇതിങ്ങനെ തിളച്ചിട്ട് മുകളിലിങ്ങനെ പൊന്തി വരുമ്പോൾ നല്ലൊരു സ്വാദാണ്. ആ നെയ്യ് കഴിക്കാനൊരു രസമാണ്. അപ്പോൾ അത് കഴിച്ചിട്ടുള്ളവർക്കറിയാം അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന്. അപ്പോൾ അതുവരെ കഴിക്കാത്തവർ അത് അങ്ങനത്തെ ഒരു നെയ്യുള്ളത് ചോദിച്ച് വാങ്ങിയിട്ട് കറി വെച്ച് നോക്കി. കൊളസ്ട്രോളൊക്കെ ഉള്ളവർ ഈ പരിപാടിക്ക് നിൽക്കണ്ട കേട്ടോ, ഇത് ഈ നെയ്യൊന്നും വാങ്ങണ്ട. അല്ലാത്തവർ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് കുക്കർ മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് മിക്സാക്കിയതിന് ശേഷം കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. ഈ ബീഫ് കറിയിലേക്ക് നമുക്ക് പൂള, ചേന, കായില്ലേ, നേന്ത്രക്കായ, അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുമ്പളങ്ങ, ഉരുളക്കിഴങ്ങ്, ഉള്ളിയൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ കൂടുതൽ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ വൈകുന്നേരം സാൻഡ്വിച്ച്, രാത്രി നമ്മൾ ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതൊന്നും ഞാൻ പിന്നെ വീഡിയോയിൽ എടുത്തിട്ടില്ല. പിന്നെ അപ്പോൾ തന്നെ ലെങ്ത്ത് കൂടുമെന്ന് വിചാരിച്ചത് കൊണ്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വൈകുന്നേരമായിട്ടും ഇതാ നല്ല മഴ തന്നെയാണ്. ഉച്ചയ്ക്ക് ലേശമൊരു മഴയ്ക്ക് കുറവുണ്ടായിരുന്നു. പിന്നെ വീണ്ടും ഇതാ വൈകുന്നേരമായതും നല്ല മഴ തന്നെയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.